കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. zomato ഡെലിവറി ജോലി ചെയ്യുന്ന ഒരു പയ്യൻ റോഡ് സൈഡിലിരുന്ന് പഠിക്കുന്ന വീഡിയോ. അതുവഴി പോയ വ്ളോഗർ നസ്രുവാണ് ഈ വീഡിയോ പകർത്തിയതും പിന്നാലെ വൈറലായതും. ഭാര്യയ്ക്കൊപ്പം ernakulam മുട്ടാർ പാലം വഴി പോയപ്പോഴാണ് നസ്രു രാത്രി പത്ത് മണി കഴിഞ്ഞ നേരത്ത് റോഡ് സൈഡിലിരിക്കുന്ന ഈ പയ്യനെ കണ്ടത്. തുടർന്ന് പോയിടത്തു നിന്നും തിരിച്ചു വന്നാണ് വിവരങ്ങൾ ചോദിച്ചതും അറിഞ്ഞതും. അവൻ്റെ അറിവോടെ പകർത്തിയ വീഡിയോ ഇപ്പോൾ പത്ത് മില്യണോളം പേരാണ് ഇതിനകം കണ്ടിരിക്കുന്നത്. palakkad nenmara സ്വദേശിയായ പതിനെട്ടുകാരൻ akhil dasആണ് നസ്രുവിൻ്റെ വീഡിയോയിലൂടെ വൈറലായ ആ പയ്യൻ. അച്ഛനും അമ്മയും മക്കളിൽ നിന്നും അകന്നാണ് താമസം. മുത്തശ്ശനും മുത്തശ്ശിക്കും രണ്ട് അനുജന്മാർക്കും ഒപ്പമാണ് അഖിൽ താമസിക്കുന്നത്. അഖിലിൻ്റെ മാതാപിതാക്കൾ മക്കളിൽ നിന്നും അകന്നാണ് കഴിയുന്നത്. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഡിഗ്രി പഠനത്തിന് ആഗ്രഹിച്ചെങ്കിലും വീട്ടിലെ സാഹചര്യങ്ങൾ ഒട്ടും നല്ലതായിരുന്നില്ല. തുടർന്നാണ് ജോലിക്കായി ഇറങ്ങിയത്.
പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഡിഗ്രിക്ക് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ചിട്ട് പോകാനും പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് പണിക്ക് വന്നു. ഇവിടെ ernakulam ത്ത് തന്നെയായിരുന്നു ഞാൻ വന്നത്. ഒരു കോൾ സെൻറ്ററിൽ പണിക്ക് കയറി. അത് കഴിഞ്ഞ് പിന്നെ നോർമൽ പ്ലൈവുഡിൻ്റെ ഒരു പണിക്ക് അങ്ങനെ പോയി, പ്ലൈ പണിക്ക് പോയി. പിന്നെ വർക്ക്ഷോപ്പിൽ പോയിട്ടുണ്ട്. അങ്ങനെ പോയി. അത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റായിട്ട് ഞങ്ങളുടെ അവിടുത്തെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ സ്റ്റോറിൽ അസിസ്റ്റൻ്റായിട്ട് പോയി. അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നോക്കിയത്.
German language.
German language means ഞാൻ അബ്രോഡ് എന്നുള്ളൊരു കാര്യം നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കി നോക്കി കഴിഞ്ഞതിന് ശേഷം വേറെ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വേറെ കൺട്രീസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയൊക്കെ നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും അഫോർഡബിളും അല്ല.
അങ്ങനെ നിരവധി അന്വേഷണങ്ങൾ നടത്തി എത്തിയത് ജർമ്മനിയിലേക്കാണ്. അവിടെ വിദ്യാഭ്യാസം സൗജന്യമാണ്. പക്ഷേ അവിടേക്ക് എത്തണമെങ്കിൽ ജർമ്മൻ ഭാഷ പഠിക്കണം, പരീക്ഷ എഴുതണം, പാസ്സാവണം. അങ്ങനെ കടമ്പകൾ ഏറെയുണ്ട്. അതിനെല്ലാം കൂടി അഞ്ചര ലക്ഷത്തോളം രൂപയും വേണ്ടിവരും. വീട്ടിൽ പ്രായമായ മുത്തച്ഛനും മുത്തശ്ശിയും രണ്ട് അനുജന്മാരും മാത്രമാണ് ഉള്ളത്. അവരോട് പണം ചോദിച്ചാൽ തരാൻ ഒരു നിവർത്തിയുമില്ല. അങ്ങനെയാണ് ആകെയുള്ള കൊച്ചു വീടും പറമ്പും വിൽക്കാമെന്ന് തീരുമാനിച്ചത്. അതിന് തയ്യാറായി ചെറിയച്ഛനും വന്നു. ജർമ്മനിയിലേക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയായാൽ പണം നൽകാമെന്നും ചെറിയച്ഛൻ സമ്മതിച്ചു. എന്നാൽ അതിനു മുമ്പ് നിരവധി പരീക്ഷകൾ പാസ്സാകണം, അതിനുള്ള ഫീസ് അടയ്ക്കണം. അതായിരുന്നു അടുത്ത പ്രശ്നം. അങ്ങനെയാണ് ജോലി ചെയ്ത് സമ്പാദിക്കാമെന്ന മനഃശക്തിയോടെ അഖിൽ മുന്നിട്ടിറങ്ങിയത്. രാവിലെ മുതൽ ഉച്ചവരെയാണ് ജർമ്മൻ ഭാഷാ പഠന ക്ലാസ്. അതുകഴിഞ്ഞ് zomato ജോലിക്കായി ഇറങ്ങും. തിരക്ക് കുറയുന്ന സമയത്തും മറ്റും തണല് നോക്കിയിരുന്ന് പഠിക്കും. രാത്രികളിൽ സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിലും. എങ്കിലും പ്രതീക്ഷിക്കുന്ന വരുമാനമൊന്നും ഇതിൽ നിന്നും ലഭിക്കാതായപ്പോഴാണ് ആദ്യ പരീക്ഷാ ഫീസ് അടയ്ക്കാൻ മുത്തശ്ശിയുടെ കഴുത്തിലുണ്ടായിരുന്ന ഒരു കുഞ്ഞ് സ്വർണ്ണമാല വിറ്റ് പണമടച്ചത്. അടുത്ത പരീക്ഷാ ഫീസ് അടയ്ക്കാൻ എന്തു ചെയ്യണമെന്നറിയാതെ നിന്നപ്പോഴാണ് വീഡിയോ വൈറലായതും.
തുടർന്ന് നിരവധി പേരാണ് അഖിലിനെ വിളിക്കുന്നതും മുൻപോട്ടു പോകാനുള്ള കരുത്ത് പകരുന്നതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.